കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലേക്ക്. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മുൻ ധാരണ പ്രകാരം രാജി സമർപ്പിച്ചു. പുതിയ മന്ത്രിമാർ ഇരുപത്തിയൊൻപതിന് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യും. ഗണേഷ് കുമാറിന് ഗതാഗതവും കടന്നപ്പള്ളി രാമചന്ദ്രന് തുറമുഖ വകുപ്പുമാണ് ലഭിക്കുക. വലിയ പ്രതീക്ഷയോടെയാണ് മന്ത്രിപദവി ഏറ്റെടുക്കുന്നതെന്ന് കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞു.
ഇടവേളയ്ക്ക് ശേഷം മന്ത്രിപദവിയിലേക്ക് എത്തുമ്പോൾ കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പ്രതീക്ഷകളാണ് പങ്കുവെക്കുന്നത്. പ്രതിസന്ധിയിലായ കെ എസ് ആർ ടി സിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഗണേഷ് കുമാറിന്റെ പ്രതീക്ഷ. തൊഴിലാളികളെ വിശ്വാസത്തിലെടുത്ത് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കുകയെന്ന് ഗണേഷ് കുമാർ.
ഗതാഗതമാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. പക്ഷേ എങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് അതിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. പിന്നെ തൊഴിലാളികളുടെ ഒരു സഹകരണം ആവശ്യമുണ്ട്.
വകുപ്പേതാണെന്ന് വ്യക്തമായില്ലെങ്കിലും നീതി പുലർത്തുമെന്നാണ് കടന്നപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം.
ഏത് വകുപ്പായിരുന്നാലും വകുപ്പിനെ കുറിച്ച് ഏതാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടേ ഇല്ല. ഏത് വകുപ്പായിരുന്നാലും ആ വകുപ്പിനോട് നീതി പുലർത്തുക, ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ്.
കെ എസ് ആർ ടി സിയിലെ ശമ്പള കുടിശ്ശിക തീർക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയോടെയാണ് ആന്റണി രാജു മന്ത്രിപദത്തിൽ നിന്നും പടിയിറങ്ങുന്നത്.
ഇന്നലെ കൊണ്ട് തന്നെ മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ ശമ്പളവും കൊടുത്തു ഒരു രൂപയുടെ പോലും കുടിശ്ശിക ഇല്ലാതെ, ശമ്പള കുടിശ്ശിക ഇല്ലാതെയാണ് മന്ത്രിസ്ഥാനത്ത് ഇറങ്ങാൻ കഴിയുന്നത് എന്നുള്ളത്, രാജി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പദവി ഒഴിയുന്നത്. രണ്ടര വർഷത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു തീർത്തെന്ന് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു.
വളരെ സന്തോഷം. ടേം പൂർത്തിയാക്കി നന്നായി തന്നെ ഈ പീരീഡുകളിൽ നന്നായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് പിരിയുന്നത്.
പരിചയസമ്പത്തിന്റെ കരുത്താണ് ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും ആത്മവിശ്വാസം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിയുക്ത മന്ത്രിമാർക്ക് ഇനിയുള്ള രണ്ടര വർഷക്കാലം പരീക്ഷണകാലമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.